ത്യാഗരാജൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞല്ലോ ത്യാഗരാജനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്.
ഓ
അങ്ങനല്ലേ ദേവിയുടെ അച്ഛനെ വിട്ടയച്ചത്?
ഓ,
അതിന് നന്ദിയുണ്ട്.
ആ ചന്ദ്രമതി, അപ്പൊ കാര്യങ്ങളൊക്കെ ഇപ്പൊ ക്ലിയർ ആയല്ലോ. അപ്പൊ ഞങ്ങളങ്ങിറങ്ങട്ടെ. ത്യാഗരാജ, നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഈ പരിക്കുകളൊക്കെ പെട്ടെന്ന് ഭേദാവും. ആ പച്ചമുട്ട രാവിലെ മൂന്നാലെണ്ണം അടിച്ചു കൊടുത്തേക്കണേ, വളരെ നല്ലതാ. ശരി ത്യാഗരാജ, വാ മക്കളെ.
പുരുകത്തെ കൊണ്ടത് എങ്ങനെ കണ്ണിക്കൊണ്ടിരുന്നെങ്കിൽ.
ആം
എന്താമേ?
ആം, പഴയ കേസിന്റെ കാര്യം ത്യാഗരാജനോട് പറയാൻ മറന്നുപോയി. നിങ്ങളിവിടെ നിൽക്ക്, ഞാനൊന്ന് കണ്ടിട്ട് വരാം. എനിക്കൊന്നുകൂടൊന്ന് ത്യാഗരാജനെ കാണണം. ത്യാഗരാജ,
പോയില്ലേ?
സിദ്ധാർത്ഥന്റെ മകളാണെന്നും പറഞ്ഞ് ഇവിടെ പറ്റിക്കൂടിയ ആ തനുജ സിദ്ധാർത്ഥന്റെ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ ഒരു സ്റ്റേ ഓർഡർ വെച്ചിട്ടുണ്ട്.
ഓ,
നീ അവളോടത് പിൻവലിക്കാൻ പറയണം. ചെവിക്കെന്തെങ്കിലും തകരാറുണ്ടോ?
അല്ല, പറയാം പറയാം അവളോട്.
ഉറപ്പാണല്ലോ?
ഉറപ്പ്.
ആഹാ, മിടുക്കൻ. ഓ ഓ, അപ്പൊ ശരി ചന്ദ്രമതി, വാ മക്കളെ പോവാം.
എന്തൊക്കെയാ ആന്റി ഈ നടന്നത്?
ത്യാഗരാജനെ ഇവിടെ കൊണ്ടുവന്ന മുസ്തഫ പറഞ്ഞതുപോലെ ത്യാഗരാജന്റെ തലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ?
ഓ, എന്ത് ചൂടാ. ആ നന്ദമോനോ? മക്കള് വന്നോ? ഗൗരി, ദേ അവര് വന്നു, നന്ദമോനും ദേവികയും.
അല്ല, മുരളി ഓട്ടം പോയേക്കുമായിരിക്കും അല്ലേ?
ആ വാ മോനെ, കേറിയിരിക്കെ വാ. ഗൗരി വാ മക്കളെ വാ. മുരളി സ്റ്റാൻഡിൽ പോവാതെ ഇവിടെ നിന്നതാ. കുറച്ചു മുമ്പ് ഒരു ആശുപത്രി കേസ് വന്നു.
ആ സാരമില്ല, ആ വരട്ടെ.
നന്ദ, ദേവികെ, കുടിക്കാൻ എന്താ വേണ്ടേ?
ആ,
നാരങ്ങയുള്ളോ ചായയോ?
ആ വേണ്ട ഗൗരി, ഇപ്പൊ ഒന്നും വേണ്ട.
ത്യാഗരാജനെ കാണാതായതിന്റെ തലവേദനയൊക്കെ പോയല്ലേ?
ആ 2 ദിവസം ഒരതിശയം പോലായിരുന്നു. പെട്ടെന്ന് ത്യാഗരാജനെ കാണുന്നില്ല, അതിന്റെയൊക്കെ ഉത്തരവാദിത്തം ഞങ്ങളുടെ തലേ വരുന്നു. പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്തു.
പക്ഷേ അമ്മ വളരെ കൂളായിരുന്നു, വളരെ ബോൾഡായിട്ടാ ഈ സംഭവത്തെ നേരിട്ടത്.
പ്രഭകുഞ്ഞ് വിചാരിച്ച എന്തും സാധിക്കും. പക്ഷെ ഒരു മടിയുണ്ട്. ആരെങ്കിലും ഒരാൾ കൂടെ നിന്ന് പിന്തുണ കൊടുത്താ പിന്നെ പ്രഭകുഞ്ഞിനെ പോലെ ശക്തി മറ്റാർക്കും ഇല്ല.
നേരാ, പല കാര്യങ്ങളിലും എനിക്കത് മനസ്സിലായി.
എന്താ ഗൗരി ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞേ? എന്തെങ്കിലും അത്യാവശ്യ കാര്യമാണോ?
ആ, ചെറിയൊരു കാര്യം പറയാനുണ്ട്.
ചെറിയ കാര്യമല്ല, ഇത്തിരി വലിയ കാര്യം തന്നെയാ.
സത്യം പറഞ്ഞാ എങ്ങനെ അത് പറയണമെന്നാ ഞാൻ ആലോചിക്കുന്നേ. അത് എങ്ങനെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ശരിയാണോന്നും അറിയില്ല. അമ്മ തന്നെ പറ.
ഒരു കല്യാണക്കാരിയാ.
ആ, കല്യാണോ? ആർക്ക്?
ഗൗരിയുടെ അനിയനെ അറിയില്ലേ നന്ദമോന്? നവീൻ.
ആ അറിയാം, ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
ആ, ഞാനും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ദുബായിലാണ്, ഇപ്പൊ അവധിക്ക് വന്നിട്ടുണ്ട്.
അവനോടെ കല്യാണക്കാര്യം പറഞ്ഞു പറഞ്ഞു മടുത്തു. ഒട്ടും താല്പര്യം കാണിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ ആളൊന്ന് അയഞ്ഞിട്ടുണ്ട്.
അച്ഛനും അമ്മയും ആലോചനകളൊക്കെ നോക്കുന്നുണ്ട്.
അവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പ് വിവാഹം ഉറപ്പിക്കണമെന്ന എല്ലാവരുടെയും ആഗ്രഹം.
ഞാനിന്നലെ വീട്ടിൽ പോയിരുന്നു. ഇവിടെ എല്ലാവരുടെയും കാര്യം അവനറിയാം. നിങ്ങളുടെയൊക്കെ ഫോട്ടോസും കണ്ടിട്ടുണ്ട്. സംസാരിച്ച കൂട്ടത്തില് കളിയായിട്ടാ നവീൻ ചോദിച്ചത്, ദേവികയുടെ അനിയത്തിയെ കെട്ടിയാലോ എന്ന്.
ശാരിക ഒന്ന് നവീന് വേണ്ടി ആലോചിച്ചാലോന്നാ ഇവര് പറയുന്നത്.
ഞങ്ങള് മുരളേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കാന്നാ കരുതിയ. മുരളേട്ടൻ പറഞ്ഞു ഞാൻ തന്നെ നേരിട്ട് ചോദിക്കാൻ. മുരളേട്ടന് ചെറിയൊരു പേടി. ഇനി അഥവാ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് പറയാൻ നിങ്ങൾക്കൊരു മടി തോന്നും. അടുത്തറിയാവുന്നവരുടെ ആലോചനകൾക്ക് അങ്ങനൊരു കുഴപ്പമുണ്ടല്ലോ. ഞങ്ങൾ നോക്കിയപ്പോ ജാതകം ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിയേണ്ടി വരും. രണ്ടു കൂട്ടർക്കും ചെറിയ ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ടാ മുരളേട്ടൻ മെല്ലെ മാറിയത്. ഞാൻ പക്ഷേ എന്തായാലും ചോദിക്കാന്ന് തന്നെ തീരുമാനിച്ചു.
നവീൻ നല്ല പയ്യനാ, നല്ല ശമ്പളമുണ്ട്. അറിയുന്ന ആൾക്കാരാവുമ്പോ എല്ലാം കൊണ്ടും നല്ലതാന്ന് എനിക്കും തോന്നി.
നന്ദ, അഭിപ്രായം എന്തായാലും തുറന്നു പറയാം. നമ്മുടെ ബന്ധത്തെ അതൊന്നും ബാധിക്കില്ല.
അല്ല, ഇതിലിപ്പോ അഭിപ്രായം പറയേണ്ടത് ശാരിയും അച്ഛനും അമ്മയൊക്കെയാ. പക്ഷെ എന്ത് വേണമെന്ന് ദേവിക്ക് പറയാം.
ഇങ്ങനെയൊരു കാര്യം അവതരിപ്പിക്കാൻ ഇത്ര വലിയ വളച്ചുകെട്ടൊന്നും വേണ്ടായിരുന്നു ഗൗരി. എന്റെ സഹോദരനെ കൊണ്ട് നിന്റെ സഹോദരിയെ കല്യാണം കഴിപ്പിക്കാൻ ഇഷ്ടമാണോ എന്ന് ഒറ്റ വാചകം മതിയായിരുന്നു, അല്ലേ നന്ദു? ഗൗരി, ഇത്രയും സന്തോഷമുള്ളൊരു കാര്യം ഞാൻ അടുത്തെങ്ങും അനുഭവിച്ചിട്ടില്ല. ഗൗരിയുടെ വീട്ടിലേക്ക് ശാരിക അയക്കാന്ന് പറഞ്ഞാ അത് ശാരികയുടെ ഭാഗ്യാ. പിന്നെ ഗൗരിയുടെ സ്വഭാവവും വീട്ടുകാരെയും വെച്ച് നോക്കുമ്പോ നവീൻ എങ്ങനെയാവുമെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അഥവാ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അനിയന്റെ ഭാവിയല്ല ശാരികയുടെ ഭാവിയാവും ഗൗരി കൂടുതൽ ശ്രദ്ധിക്കാന്ന് എനിക്കറിയാം. എന്തായാലും ഞങ്ങൾ എല്ലാവരുമായിട്ടൊന്ന് ആലോചിക്കട്ടെ. എല്ലാവർക്കും സന്തോഷമാവേ ഉള്ളൂ, അല്ലേ നന്ദു?
സത്യം പറഞ്ഞ നമ്മൾ രണ്ടു കുടുംബങ്ങളുടെയും ബന്ധം ഒന്നും കൂടി അങ്ങ് ഉറയ്ക്കുമല്ലോ. ആ സന്തോഷത്തിലാ ഞാൻ ഈ കല്യാണം ആലോചിക്കുന്നത്.
നന്ദനൊന്നും പറഞ്ഞില്ല.
ദേവി പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. ഒരു നല്ല കാര്യ ഞങ്ങൾ കേട്ടത്. എല്ലാരും കൂടി ആലോചിച്ചത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാ എന്റെ ആഗ്രഹം. അപ്പോ നമുക്കൊരു ചായ കുടിക്കാം അല്ലേ ദേവി?
ആയിക്കോട്ടെ.
ആ
വാ.
ആ മുരളിക്കും താല്പര്യമായിരിക്കും അല്ലേ ആന്റി?
പിന്നെ അത് പറയാനുണ്ടോ?
ആ,
ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വിവാഹത്തിൽ എപ്പോഴും കുടുംബങ്ങൾ തമ്മിലുള്ള സഹകരണം തന്നെയാണ് പ്രധാനം. സാമ്പത്തികവും ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ വരും.
പ്രഭ പറയുന്ന സത്യമാ. രജനി ഇല്ലെങ്കിൽ ഒരു വിവാഹം വേണ്ടാന്ന് വെച്ചിരുന്നല്ലേ ഗിരി. ഒടുവിൽ സിദ്ധാർത്ഥൻ സാറിന്റെ താല്പര്യത്തിൽ പ്രഭ സമ്മതം പറഞ്ഞോണ്ടാ ഈ വിവാഹം നടന്നത്.
ചേച്ചിയുടെ മനസ്സിന്റെ വേദനയാ ഇപ്പൊ പറഞ്ഞ വാക്കുകളിലുള്ളത്.
അയ്യോ അതല്ല,
എന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ കുറെ കാലങ്ങളെടുത്തു.
ഞാനത് വെറുതെ പറഞ്ഞതാ പ്രഭേ, അത് വിട്.
എന്തായാലും മക്കളുടെ വീട്ടുകാരുടെ കാര്യത്തില് ഞങ്ങൾ ഭാഗ്യമുള്ളവരാ. നന്ദന് ദേവികയും രജനിക്ക് ഗിരീഷും രണ്ടുപേരുടെ വീട്ടുകാരും എത്ര സ്നേഹമുള്ള വീട്ടുകാരാ. ദേവികയുടെ അമ്മയാവട്ടെ അച്ഛനാവട്ടെ കളങ്കമില്ലാത്തവരാ. സ്നേഹത്തോടെ തുറന്നിടപെടുന്ന ഗിരീഷിന്റെ അമ്മ. അതൊക്കെ വച്ചിട്ടാ ഇപ്പൊ ഗൗരിയുടെ സഹോദരന്റെ വിവാഹാലോചന വന്നപ്പോ വിട്ടുകളയരുതെന്ന് ഞാൻ ദേവികയോട് പറഞ്ഞത്.
നല്ല ബന്ധങ്ങൾ വന്നു ചേരുമ്പോ നമ്മളായിട്ട് കൂട്ടിച്ചേർക്കണം. പറഞ്ഞു കേട്ടിടത്തോളം ഈ രണ്ട് വീട്ടുകാരും ഒന്നിനൊന്ന് നന്മയുള്ളവരല്ലേ?
അതെ, ഭാർഗവിയെ അറിയാലോ, കാശ് വെച്ചിട്ടല്ല ഭാർഗവിയുടെ വീട്ടുകാര് മറ്റുള്ളവരെ അളക്കുന്നത്. ഹൃദയവും സ്നേഹവും ഒക്കെ കണക്കാക്കിയിട്ടാ. ഗൗരിയുടെ സഹോദരനും ഗൗരിയുടെ ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ഭാർഗവിയെ പണ്ട് എന്റെ അടുക്കളക്കാരിയായിട്ടാ ഞാൻ കണക്കാക്കിയിരുന്നേ. ഇന്നവൾ എന്റെ സഹോദരിയാ. ഈ കല്യാണം നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും ആ ബന്ധം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ.
നല്ലൊരാലോചനയാ. എല്ലാം കൊണ്ടും നമുക്ക് ചേർന്നൊരു ബന്ധം. മുരളിയുടെ കുടുംബമായിട്ട് ചേരാൻ പറ്റുന്നു എന്നുള്ളതാ പ്രധാനം. മുരളി, ഭാർഗവി ആന്റി, ഗൗരി എല്ലാവരും നമുക്കറിയാലോ. ഞാൻ നവീനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു, നല്ല അഭിപ്രായം.
കേട്ടപ്പോ വലിയ സന്തോഷം തോന്നുന്നു. പക്ഷേ ശാരി എന്തു പറയുന്നു എന്നുള്ളതാണ് പ്രധാനം.
ആ, അവൾക്കും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അറിയാലോ അമ്മേ. ഒരു കുടുംബമായി പുതിയ ജീവിതം തുടങ്ങാൻ ഒരു നല്ല സാഹചര്യ ഗൗരി നമുക്ക് വേണ്ടി ഒരുക്കിയത്.
അല്ല, അവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡ് എന്തെങ്കിലും ഉണ്ടോ മോനെ?
ഏയ്, അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല.
ആ
നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ അവർ ഈ ആലോചന മുന്നോട്ട് വെച്ചത്.
ഓ
അതുപോലെ നവീന്റെ അച്ഛന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ ഗൗരിയോ മുരളിയൊന്നും അതിന് സമ്മതിക്കില്ല.
ആ ആ
ഇനിയൊരു പ്രധാന കാര്യം, ശാരികയും നവീനും പരസ്പരം കണ്ടിഷ്ടമായ കല്യാണം നടത്തണ്ടേ? അതിന്റെ ചെലവൊക്കെ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ സ്വർണത്തിന്റെ കാര്യമൊക്കെ ചിന്തിക്കുമ്പോ തന്നെ പേടിയാവാ.
അല്ല, ചെറിയ രീതിയിലൊരു കല്യാണമായിരിക്കുന്നുള്ളത് ആദ്യം തന്നെ പറയാം.
ആ
അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ അവർക്കറിയാം.
അതെ, മറ്റു കാര്യങ്ങളെക്കുറിച്ച് അച്ഛനമ്മ വിഷമിക്കണ്ട. വേണ്ടതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
എന്നാലും നിങ്ങൾക്കൊരു ബാധ്യതയാവരുത് മോനെ.
ആ, വേണ്ടച്ചാ നമുക്ക് നോക്കാം.
ആ
ആ, ആദ്യം ശാരികയോട് പറയണം. പിന്നെ രണ്ടു കൂട്ടം കണ്ടിട്ട് ബാക്കി തീരുമാനിക്കാം.
ആ.
തനുജ,
എന്താ ചേട്ടാ, ആന്റി കുളിക്കാൻ പോയിരിക്കാ. കുടിക്കാൻ എന്തെങ്കിലും വേണോ? കോഫി എടുക്കട്ടെ?
ഒന്നും വേണ്ട, നീ ഇവിടെ ഇരുന്നേ.
എന്താ ചേട്ടാ?
ഇരിക്കേ, ചേട്ടൻ പറയാം.
ആ, ഇരുന്നു.
ആ, പ്രഭാവതിയും പിള്ളേരും വന്നിരുന്നല്ലോ.
വലിയ പ്രകടനം കാഴ്ചവെച്ചിട്ടല്ലേ തിരിച്ചു പോയത്.
സത്യം പറഞ്ഞ എനിക്കവരെ കണ്ടപ്പോ പാവം തോന്നി.
പാവോ, എനിക്കെല്ലാത്തിനും എടുത്ത് ചവിട്ടിക്കൂട്ടാനാ തോന്നിയത്. അന്ന് ഏട്ടനില്ലാതിരുന്നപ്പോ ആ പ്രഭാവതി വന്ന് നടത്തിയ പ്രകടനം കാണണം. അതുപോലെ തന്നെ ആ Nandanam ഗിരിയും, അവരും കുറെ ഷോ കാണിച്ചു. ദാ ഇപ്പൊ തന്നെ ചേട്ടനോട് ഒരു പേടി അവര് കാണിച്ചില്ല. ചേട്ടനും അവരെ പേടിച്ച പോലെ എനിക്ക് തോന്നി.
ഹേ, ഞാനെന്തിനാ അവരെ പേടിക്കുന്നത്? മോളെ, കഴിഞ്ഞതൊക്കെ അങ്ങ് പോട്ടെ. അവർ പാവത്തുങ്ങളെ പോലെ അങ്ങ് വന്നതല്ലേ.
എന്ത് പാവത്തുങ്ങള്, അവര് നമ്മളെ ആക്ഷേപിക്കാൻ വന്ന പോലെ എനിക്ക് തോന്നിയത്.
ആ, ആ പ്രഭാവതി അവസാന മുറിയിലേക്ക് വന്നില്ലേ, എന്തിനാന്നറിയാമോ?
എന്തിനാ?
എന്റെ കാല് പിടിക്കാൻ.
കാല് പിടിക്കാനോ?
അവർക്ക് ഒരു കാര്യം സാധിച്ചു കൊടുക്കാനേ ഒരേ കരച്ചില്.
എന്ത് കാര്യം?
അല്ല, ചന്ദ്രോത്തുകാരുടെ പ്രോപ്പർട്ടിയില്ലേ, നീ ഇനി അവകാശമൊന്നും ഉന്നയിക്കണ്ട മോളെ, അതൊക്കെ വിട്ടുകളാ.
ഏട്ടൻ ഇത് എന്താ പറയുന്നേ?
പറഞ്ഞില്ലേ, അവരുടെ ആ കരച്ചിലും പിഴിച്ചിലൊന്നും കാണാൻ വയ്യെന്നേ.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ മോളെ?
ചേട്ടൻ ചന്ദ്രോത്തുകാരുടെ മുന്നിൽ സറണ്ടർ ചെയ്തോ?
കൊള്ളാം, സറണ്ടർ ചെയ്യാനും. ഞാനൊന്ന് നേരെയാവട്ടെ, തീർത്ത് കളയും.
ഇല്ല, എനിക്കെന്തോ പേടി തോന്നുക. ചേട്ടന്റെ മൊത്തത്തിലുള്ളൊരു തളർച്ച, പ്രഭാവതി വന്നപ്പോഴുള്ള ഒരു ക്ഷീണാവസ്ഥ. ദേ ഇപ്പതാ സ്ഥലത്തിന്റെ കാര്യം പറയുന്നു. എന്താ ചേട്ടാ, എന്താ കാര്യം?
ഒന്നുമില്ല, ഒന്നുമില്ലെന്നേ. ഞാനേ മൊത്തത്തിലൊന്ന് പറഞ്ഞതാ.
ഏട്ടൻ തൽക്കാലം ഒന്ന് വിശ്രമിക്കേ, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം.
ആ
ത്യാഗരാജൻ ചേട്ടൻ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. ഇനി ചന്ദ്രോത്തുകാര് സ്വാധീനിച്ചോ? വരട്ടെ, നോക്കാം.
ഓ ഭഗവാനെ, ഇനി ഇതിന്റെ പേരിൽ അടുത്തടി കിട്ടുമോ എന്തോ. ഓ.
എനിക്കറിയാം മിനിസ്റ്റർ ഇടപെട്ടു. ത്യാഗരാജൻ ചേട്ടനെ ഭീഷണിപ്പെടുത്തി മനം മാറ്റിയത് മാഡമാണ്.
കുട്ടി ഇതെന്തൊക്കെയാ പറയുന്നേ?
മാഡത്തിനൊക്കെ അറിയാം. എന്നിട്ട് എന്നെ പറ്റിക്കാൻ വേണ്ടി അഭിനയിക്കുന്നതാ. ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ടെററായിരുന്നു ത്യാഗരാജൻ ചേട്ടൻ. സിദ്ധാർത്ഥന്റെ കുടുംബത്തെ തീർക്കാനാ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടിപ്പോ ചേട്ടൻ പറയുന്നു ചന്ദ്രോത്തുകാരുമായി വഴക്കൊന്നും വേണ്ടാന്ന്, വസ്തുവിന്റെ പേരിലുള്ള അവകാശവാദം ഉപേക്ഷിക്കണമെന്ന്. ത്യാഗരാജൻ ചേട്ടനെ പോലെ ഒരാൾ ഇങ്ങനെ പെരുമാറണമെങ്കിൽ അത്രയും ഉന്നതനായ ഒരാൾ ഇടപെട്ടിട്ടുണ്ടാവണം. അതപ്പോ മാഡം തന്നെയാണ്.
തനൂജ വെറുതെ സങ്കല്പിച്ചു കൂട്ടി ഓരോന്നും പറയരുത്.
ആര് സങ്കല്പിച്ചു എന്ന്? സത്യം വിളിച്ചു പറയുന്നതിനെ സങ്കല്പിക്കുകയാണെന്ന് ആക്കുവാണോ മാഡം? എന്റെ ജീവിതത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുഴപ്പങ്ങൾക്കെല്ലാം ഉത്തരവാദി മാഡമാണ്.
What?
എനിക്കറിയാം ഞാൻ ആരുമില്ലാത്തവളാ. അച്ഛനും അമ്മയും അംഗീകരിക്കാത്ത പെണ്ണ്, അനാഥ. അനാഥർക്ക് ഗവൺമെന്റ് തുണയാകുമെന്ന് കേട്ടിട്ടുണ്ട്. ദാ ഇതിപ്പോ മന്ത്രിയും കൈയൊഴിയുന്നു.
കൈയൊഴിയാൻ മാത്രമല്ല, നശിപ്പിക്കാനും നോക്കുന്നു.
ഏയ് കുട്ടി,
മാഡം, ഒരു കാര്യം, ഇനിയും എന്നെ ദ്രോഹിക്കാനാണ് ഉദ്ദേശമെങ്കിൽ മാഡത്തിന്റെ പേരെഴുതി വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും.
മോളെ.
അമ്മ ഇതെന്താ പറയുന്നേ? കല്യാണോ? ആർക്ക്? പോയി പണി നോക്കമ്മേ. കല്യാണം ഞാൻ പറയാം കല്യാണം എപ്പോ വേണമെന്ന്.
മോളെ, ഞങ്ങൾ പറയുന്ന സമാധാനത്തോടെ ഒന്ന് കേൾക്ക്.
ഞാൻ പറയുന്ന കേട്ടാ മതി. ഞാനല്ലേ കല്യാണം കഴിക്കുന്നേ? ആദ്യം പഠിത്തം കഴിയണം, പിന്നെ ഒരു ജോലി കിട്ടണം. ജോലി കിട്ടിക്കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞിട്ട് ഞാൻ പറയാം കല്യാണം വേണോ, കല്യാണം എപ്പോ വേണോന്ന്.
നിനക്ക് തോന്നുമ്പോ കല്യാണം കഴിക്കാനായിട്ട് റെഡിയായി ചെക്കന്മാരിങ്ങനെ നിൽക്കല്ലേ?
ചേടാ, എനിക്ക് കല്യാണം കഴിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അഥവാ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിലാണെന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
മോളെ നോക്ക്, ഗൗരിയുടെ സഹോദരനാണ്, നല്ല പയ്യനാണ്.
അതെ, ആ നല്ല പയ്യന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കട്ടെ. എന്നെ എന്റെ പാട്ടിന് വിട്ടേക്ക്.